Indraprastha ത്തിൽ രാജസൂയയാഗം നടക്കും വേളയിൽ ക്ഷണിക്കപ്പെട്ട എല്ലാ രാജാക്കന്മാരുടെയും കൂട്ടത്തിൽ ദുര്യോധനനും ശകുനിയും ദുശാസനനും ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ ചേദിരാജാവായ ശിശുപാലനും സന്നിഹിതനായിരുന്നു. ശ്രീകൃഷ്ണന്റെ ബന്ധുവും കൂടിയായ ശിശുപാലന്റെ ചെയ്തികൾ വളരെ മോശവും ക്രൂരവും ആയിരുന്നു. അങ്ങനെ ഭഗവാൻ ഗോവിന്ദനാൽ ശിശുപാലൻ കൊല്ലപ്പെട്ടു. എന്നാൽ ശ്രീകൃഷ്ണൻ ശിശുപാലനെ വധിച്ചത് ശിശുപാലന്റെ സുഹൃത്തു കൂടിയായ ദുര്യോധനന് പകയുണർത്തി. അതിനെതിരായി Indraprastha രാജധാനിയിൽ പാണ്ഡവർക്കും ശ്രീകൃഷ്ണനും നേരെ ദുര്യോധനൻ ആയുധങ്ങൾ ഉയർത്തി. എന്നാൽ രാജ്യസഭയിൽ ആയുധങ്ങൾ ഉയർത്തി എന്ന കാരണത്താൽ ആയുധങ്ങൾ ബന്ദിയാക്കപ്പെട്ടു. പിടിച്ചെടുത്തു Indraprastha ത്തിന്റെ സൈന്യാധിപൻ. അത് ദുര്യോധനനെ കൂടുതൽ കുപിതനാക്കി. രാജ്യസഭ പരിത്യജിച്ചുകൊണ്ട് ദുര്യോധനനും പരിവാരങ്ങളും ഇറങ്ങിപ്പോകും നേരം മായാസുരൻ പാണ്ഡവർക്ക് നിർമ്മിച്ചു നൽകിയ കൊട്ടാരമായതിനാൽ തന്നെ അവിടെ ധാരാളം മായാവസ്തുക്കൾ ഉണ്ടായിരുന്നു. അതുപ്രകാരം അവിടെ ഒരു കുളവുമുണ്ടായിരുന്നു. അത് ശ്രദ്ധിക്കാതെ ദുര്യോധനൻ അതിലേക്ക് വീഴുകയും കണ്ടുനിന്ന നകുല സഹദേവന്മാരും ഭീമനും ചേർന്ന് അന്ധന്റെ മകൻ അന്ധൻ തന്നെയെന്ന് പറഞ്ഞുകൊണ്ട് പരിഹസിച്ച് ചിരിച്ചു. എന്നാൽ ദുര്യോധനനത് വല്ലാത്ത അപമാനമായി പോയി. ആ അപമാനവും പകയും എങ്ങനെയും വീട്ടണം എന്നത് മാത്രമായി ദുര്യോധനന്റെ മനസ്സിൽ. അത് നിറവേറ്റുക എന്ന കാരണത്താൽ പിന്നീട് പാണ്ഡവരോട് നയപൂർവം പെരുമാറി. അവരുടെ പത്നിയെ പൊതുവേദിയിൽ വെച്ച് വിവസ്ത്രയാക്കുക, അതിലൂടെ പാണ്ഡവരെ അപമാനിച്ച് ഇല്ലാതാക്കുക, അതിൽ പരം ഒരു പകരം വീട്ടൽ മറ്റൊന്നില്ല എന്ന് നിശ്ചയിച്ചുകൊണ്ട് ശകുനിയുടെ കുബുദ്ധിയിൽ കള്ളച്ചൂത് കളിച്ചു യുധിഷ്ഠിരനിൽ നിന്നും അദ്ദേഹത്തിന്റെ രാജ്യവും സ്വത്തും സഹോദരങ്ങളെയും എല്ലാം പണയമായി വാങ്ങി.
അങ്ങനെ അവസാനം പാഞ്ചാലിയെയും പണയം വെച്ച് ചൂത് കളിച്ചു. എന്നാൽ അതിലും പരാജിതനായി യുധിഷ്ഠിരൻ. അങ്ങനെ ദാസിയാക്കപ്പെട്ട പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്യാൻ തുനിയവേ അതിൽ നിന്നും ശ്രീകൃഷ്ണ ഭഗവാൻ അവളെ രക്ഷിക്കുന്നു. അങ്ങനെ താങ്കൾക്ക് ഉണ്ടായ അപമാനത്തിൻ്റെയും പാഞ്ചാലിയോട് ചെയ്ത കൊടും ക്രൂരതയുടെയും ഫലമായി അരങ്ങേറിയ യുദ്ധമാകുന്നു കുരുക്ഷേത്രം അഥവാ മഹാഭാരത യുദ്ധം. ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ചെറുതും വലുതുമായ രാജ്യങ്ങൾ പങ്കെടുത്ത മഹായുദ്ധമാകുന്നു മഹാഭാരത യുദ്ധം. അതിനാൽ തന്നെയാകുന്നു ഈ മഹായുദ്ധത്തിന് മഹാഭാരത യുദ്ധം എന്ന് നാമമായതും. എന്നാൽ ഈ യുദ്ധത്തിൽ ധാരാളം നഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ള കാര്യം മഹാഭാരത കർത്താവും പതിനെട്ട് പുരാണങ്ങളുടെ സൃഷ്ടാവുമായ വേദവ്യാസ മഹർഷി വിശദീകരിക്കുന്നു. ഇത് ഇപ്രകാരമാകുന്നു. മഹാഭാരതാനന്തരം ഹസ്തിനാപുരിയുടെ രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടു യുധിഷ്ഠിരനെ. അങ്ങനെയിരിക്കെ പുത്രദുഃഖത്താൽ കഴിയുന്ന ധൃതരാഷ്ട്രർ ധർമ്മപുത്രരോട് ആരാഞ്ഞു, കുരുക്ഷേത്ര യുദ്ധത്തിൽ എത്ര പേർ കൊല്ലപ്പെട്ടു പുത്ര എന്ന്. അതിൻ്റെ മറുപടിയായി ജ്യേഷ്ഠപിതാവിനോട് യുധിഷ്ഠിരൻ ഇപ്രകാരം പറഞ്ഞു: നൂറ്റി അറുപത്താറ് കോടി ഇരുപതിനായിരം പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു. കൂടാതെ ധാരാളം, അതായത് ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയഞ്ച് വീരന്മാരെ കാണാതായിരിക്കുന്നു. യുദ്ധത്തിൽ മരണം സംഭവിക്കുമോ എന്ന് കരുതി പലായനം ചെയ്തുവോ എന്നൊന്നും വ്യക്തമാകുന്നില്ല ജ്യേഷ്ഠപിതാവേ എന്ന് യുധിഷ്ഠിരൻ അരുളി. അടുത്തതായി പരിശോധിച്ചാൽ യുദ്ധത്തിൽ അതിജീവിച്ചവരുടെ കണക്കുകളാകുന്നു. പാണ്ഡവപക്ഷത്തു നിന്നും പാണ്ഡവരും ശ്രീകൃഷ്ണനും സാത്വകിയും യുയുത്സുവും മാത്രമാണ് രക്ഷപ്പെട്ടത്. കൗരവപക്ഷത്തു നിന്നും അശ്വത്ഥാമാവും കൃപരും വൃഷകേതുവും കൃതമാവും മാത്രം. പതിനെട്ട് അക്ഷൗണിപ്പടയിൽ അവശേഷിച്ചവർ ഇവർ ഇത്രയും പേരുമാകുന്നു. അങ്ങനെ എല്ലാം നഷ്ടപ്പെടുത്തി നേടിയതെന്തും നഷ്ടമാകും എന്ന് പറയും പോലെ യുദ്ധത്തിൽ ഉപപാണ്ഡവരും ധൃഷ്ടദ്യുമ്നനും അതിജീവിച്ചുവെങ്കിലും അന്ന് രാത്രിയിൽ തന്നെ, അതായത് യുദ്ധം ജയിച്ചതിൻ്റെ രാത്രിയിൽ തന്നെ അശ്വത്ഥാമാവിനാൽ അവർ കൊല ചെയ്യപ്പെട്ടു.